നിങ്ങളുടെ സ്വഭാവം, പെരുമാറ്റം എന്നിവ മെച്ചപ്പെടുത്തുക. അത് നിങ്ങളെ ഉയരത്തിലെത്തിക്കും. നമ്മിൽ പലരും നമസ്കാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇസ്ലാമിന്റെ സ്തംഭങ്ങളിൽ നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അവ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം എല്ലാവരെയും പരിപാലിക്കുന്ന ഒരു മനോഹരമായ ആത്മാവായി നിങ്ങൾ സ്വയം വികസിച്ചുവെന്ന് ഉറപ്പാക്കുക. അവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു വിഷയമാണ്. അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു വിഷയമാണ്. അവർ ചെയ്യുന്നത് എന്തായാലും അത് എന്നത് മറ്റൊരു വിഷയമാണ്. നിങ്ങൾക്ക് ഒരു നല്ല ഹൃദയം വേണം. നിങ്ങൾക്ക് എപ്പോഴും അവരോട് ആത്മാർത്ഥമായ ഒരു വികാരം ഉണ്ടായിരിക്കണം. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം അനുഭവിക്കാനും സാക്ഷാത്കരിക്കാനും നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ സന്തുഷ്ടനായ